പാലാ നഗരസഭയുടെ ആറാം വാർഡിൽ മുണ്ടാങ്കൽ പുലിമലക്കുന്ന് ജലവിതരണ പദ്ധതി നാടിന് സമർപ്പിച്ചു. ജലവിതരണ പദ്ധതി ജോസ് കെ മാണി എം പി ഉദ്ഘാടനം ചെയ്തു.
ജലവിതരണ പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. നിശ്ചയദാർഢ്യമുള്ള ഒരു പൊതുപ്രവർത്തകന് മാത്രമേ ഇത്രയും ബൃഹത്തായ ഒരു പദ്ധതി യാഥാർത്ഥ്യത്തിലെത്തിക്കാൻ കഴിയൂ എന്നും ആ നിശ്ചയദാർഢ്യമാണ് ബൈജു കൊല്ലംപറമ്പിൽ എന്ന കൗൺസിലറിലൂടെ നാം കണ്ടതെന്നും ജോസ് കെ മാണി എം പി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
രണ്ട് വർഷം, രണ്ടര വർഷം കഴിഞ്ഞാലും പൂർത്തിയാക്കാൻ പറ്റാത്ത ഒരു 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 മേഖലയാണ് കുടിവെള്ളം. കാരണം അതിനകത്ത് പല കാര്യങ്ങളുണ്ട്. അതിനകത്ത് വാട്ടർ സോഴ്സ് കണ്ടുപിടിക്കണം, അവിടെ സ്ഥലം വേണം, അതിനുശേഷം പൈപ്പ് ലേഔട്ട് ചെയ്യണം. ആ പൈപ്പ് ചിലപ്പോൾ പറമ്പിൽ കൂടെ പോവും, ചിലപ്പോൾ റോഡിൽ കൂടെ പോവും. അതിനുശേഷം ടാങ്കിനുള്ള സ്ഥലം വേണം, അവിടെ മോട്ടോർ പുര വേണം, അവിടെ വൈദ്യുതി കണക്ഷൻ വേണം, അതിനുശേഷം ഇതിന്റെ വീടുകളിലേക്കുള്ള ഡിസ്ട്രിബ്യൂഷൻ വേണം. അപ്പോൾ പല ഡിപ്പാർട്ട്മെൻറ്റുകളും പല മേഖലയിൽ കൂടെ കടന്നു പോകുന്നതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടാണ്. പക്ഷെ ബൈജു ഏറ്റെടുത്ത പദ്ധതി വേണമെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ പദ്ധതിയായിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അഞ്ചും പത്തും ലക്ഷം രൂപയായിട്ട് കൊടുക്കാമായിരുന്നു. പക്ഷേ ഇതൊരു ബൃഹത്തായ പദ്ധതി, എല്ലാവർക്കും ഏറ്റവും കൂടുതൽ പ്രയോജനകരമാക്കുന്ന ഒരു പദ്ധതിയായിട്ട് അദ്ദേഹം ഏറ്റെടുത്തു.
പാലാ നഗരസഭയുടെ ആറാം വാർഡിൽ മുണ്ടാങ്കൽ പുലിമലക്കുന്ന് ജലവിതരണ പദ്ധതി നാടിന് സമർപ്പിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഏതൊരു പൊതുപ്രവർത്തകനും അഭിമാനിക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രവൃത്തിയും കടമയുമാണ് ജനങ്ങൾക്ക് കുടിവെള്ളം എത്തിച്ചു നൽകുക എന്നും പാലാ നഗരസഭ ആറാം വാർഡ് കൗൺസിലർ ബൈജു കൊല്ലംപറമ്പിൽ വിജയകരമായി നടപ്പിലാക്കിയെന്നും എം പി പറഞ്ഞു. പദ്ധതിക്ക് കിണറിനും ടാങ്കിനുള്ള സ്ഥലവും സൗജന്യമായി നൽകിയവരെയും പാലാ നഗരസഭ ജീവനക്കാരെയും ജോസ് കെ മാണി അഭിനന്ദിച്ചു. വാർഡ് കൗൺസിലർ ബൈജു കൊല്ലംപറമ്പിൽ സ്വാഗതം ആശംസിച്ചു. നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ടാങ്കിന് സമീപം ശിലാഫലകം അനാച്ഛാദനം ചെയ്തും ടാപ്പ് ഓപ്പൺ ചെയ്തും വാട്ടർ പ്യൂരിഫയർ യൂണിറ്റ് നാടമുറിച്ചുമാണ് എം പി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. ഉപഹാര സമർപ്പണവും പൊന്നാട അണിയിക്കലും ചടങ്ങിൽ നടന്നു. M C Abraham, Thomas Kadalikkattil, A Siyad, P S Raveendran Nair എന്നിവരെ ആദരിച്ചു. മരിയാസദനം ഡയറക്ടർ സന്തോഷ് ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. മുനിസിപ്പൽ ചെയർപേഴ്സൺ ബിജി ജോജോ, സാവിയോ കാവുകാട്ട്, ജോസ് ചീരാങ്കിഴി, നീന ചെറുവള്ളി, ജോസിൻ ബിനോ, സിജി പ്രസാദ്, ഔസേപ്പച്ചൻ വാളിപ്ലാക്കൽ, ടോബിൻ K Alex, Biju Palippadavan, O M Mathew, Sabu Joseph തുടങ്ങിയവർ പ്രസംഗിച്ചു. വാർഡിലെ ഗുണഭോക്താക്കൾ, പൊതുപ്രവർത്തകർ, സുഹൃത്തുക്കൾ, നാട്ടുകാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. I four U news, Pala.